നമസ്കാരം, ഞാൻ ലതയാണ്. നമ്മൾ ഇനി ഞാൻ ഫസ്റ്റിൽ ദുബായിയുടെ ഫസ്റ്റ് ഘട്ടം ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ഇട്ടു. ഇനിയാണ് നമ്മൾ ആക്ച്വലി എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് പോകേണ്ടത്, എവിടേക്കാണ് പോകേണ്ടതിന്റെ ലിസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എന്നെപ്പോലെ പെട്ടെന്ന് ചാടി പിടിച്ചൊന്നും ഇറങ്ങി പോകണ്ട, സമാധാനത്തിൽ പോയാൽ മതി. ഞാനിങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്താൽ ഞാൻ അടുത്ത ദിവസം അത് സാധ്യമാക്കും. അത് എന്റെ പണ്ടേ ഉള്ള ക്യാരക്ടറാണ്. അതുകൊണ്ട് ഞാൻ പടപടാന്ന് ഇറങ്ങി അങ്ങ് പോയതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ പോകണം, ഇത് അവിടെ പോയി അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല, അറിയാതെ ആദ്യമായിട്ട് വിസിറ്റിൽ സ്ഥലം കാണാൻ പോകുന്നവർക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണേ. അപ്പോൾ എങ്ങനെ പോകേണ്ടത് ഫസ്റ്റ് ഞാൻ പറഞ്ഞുതരാം, എന്തൊക്കെ കൊണ്ടുപോകണം, എങ്ങനെ പോകണം എന്നുള്ളതാണ് ഈ വീഡിയോ. നമുക്ക് സ്വയം തന്നെ ഒന്നുകിൽ ഏതെങ്കിലും ട്രാവൽ ഏജൻസി അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ആപ്പ് വഴി ബുക്കിംഗ് ഡോട്ട് കോം, അങ്ങനെ കുറേ സൈറ്റുകളുണ്ട്. നിങ്ങൾക്ക് മേക്ക് my TRIPS, അങ്ങനെ ഒത്തിരി സൈറ്റുകളുണ്ട്. ആ സൈറ്റിൽ കയറി നമുക്ക് ടിക്കറ്റിന്റെ റേറ്റ് നോക്കിയിട്ട് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ടിക്കറ്റ് എങ്ങനെ ബുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ, ചിലപ്പോൾ അടുത്ത മാസത്തേക്കൊക്കെ ആണെങ്കിൽ ഇന്ന് നമ്മൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര റേറ്റ് കുറവുള്ളത് നോക്കി നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ നാളത്തേക്കെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഭയങ്കര റേറ്റ് ആയിരിക്കും. അപ്പം അത് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. പിന്നെ ടിക്കറ്റ് മാത്രം പോരല്ലോ, വിസ വേണ്ടേ. അപ്പോൾ എന്ത് ചെയ്യണം, ട്രാവൽ ഏജൻസിയിലോ അറിയുന്ന ആരെങ്കിലും വഴിയോ നമുക്ക് വിസ ചെയ്യാൻ പറ്റും. വിസ വിസ എടുത്താലല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ട്രാവൽ ഏജൻസി തന്നെ പറഞ്ഞാൽ മതി, അവർ വിസയും ടിക്കറ്റും എടുത്തു തരും. പിന്നെ വയ്യാത്ത സുഖമില്ലാത്തവരാണ് വീൽ ചെയർ കൊണ്ടുപോകണമെങ്കിൽ വീൽ ചെയറിനുള്ള സംവിധാനം കൊണ്ടുപോകാനുള്ള സംവിധാനവും നമ്മൾ അവരോട് പറയണം. എനിക്കിങ്ങനെയാണ്, എനിക്ക് ഇന്ന അസുഖമുണ്ട്, എനിക്ക് നടക്കാൻ പറ്റില്ല, വീൽ ചെയർ വേണം. അപ്പോൾ എന്ത് ചെയ്യും, ഫ്ലൈറ്റ് എയർപോർട്ടിന്റെ മുന്നിൽ നിന്ന് അവർ നമ്മുടെ ടിക്കറ്റ് നോക്കിയിട്ട് വീൽ ചെയർ ആവശ്യമുണ്ടെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ വീൽ ചെയർ വെളിയിൽ കൊണ്ടുവന്ന് ആരാണേലും ശരി വീൽ ചെയർ ചോദിച്ചിട്ടുള്ളവർക്ക് അത് കറക്റ്റ് ഫ്ലൈറ്റിന്റെ സീറ്റിന്റെ ഉള്ളിൽ വരെ കൊണ്ട് വെച്ച് തരും. തിരിച്ചതുപോലെ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുമ്പോഴും നമുക്ക് നല്ല പ്രിഫറൻസ് ഉണ്ട് വീൽ ചെയർ ഉള്ളവർക്ക്, അവിടുന്ന് കയറ്റി എയർപോർട്ടിന് വെളിയിൽ വരെ നമ്മളെ കൊണ്ടിരുത്തി തരും. ഒന്ന്. നമ്പർ ടു, നമുക്ക് എന്തെങ്കിലും അസുഖമുണ്ടെന്ന് വിചാരിച്ചോളൂ. നിങ്ങൾ ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഡോ നിങ്ങൾ ആരെയാണോ കാണിക്കുന്നത് ആ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ കയ്യിൽ വെച്ചേക്കണം. എന്തൊക്കെ മെഡിസിനാണ് കഴിക്കണമെന്നുള്ളതിന്റെ ലിസ്റ്റും കയ്യിൽ വെച്ചേക്കണം. പേടിക്കാൻ പറഞ്ഞതല്ല, നമ്മളിപ്പോൾ ഷുഗറിന്റെയോ പ്രഷറിന്റെയോ അല്ലെങ്കിൽ എന്തിന്റെയെങ്കിലൊക്കെ ടാബ്ലറ്റ് നമ്മൾ ഹാർട്ടിന് അസുഖമുള്ളവർ കഴിക്കുന്നുണ്ടെങ്കിൽ അത് എന്താണെന്ന് ചിലപ്പം ചെക്ക് ചെയ്യുന്ന സമയത്ത് പ്രിസ്ക്രിപ്ഷൻ ഡോക്ടറുടെ നിങ്ങളുടെ കയ്യിലിരിക്കണം. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് മെഡിസിൻ കൊണ്ടുപോകാം. അവർ ചോദിക്കത്തില്ല, എങ്കിലും നമ്മൾ സൂക്ഷിച്ച് വെച്ചേക്കണം. ഇനി ഇപ്പോൾ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്, ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ് എന്നുള്ള ഡോക്ടർ എഴുതിയ പേപ്പർ കാണുമല്ലോ, അത് നിങ്ങൾ കയ്യിൽ വെച്ചേക്കണം. ഈ പറയുന്ന ഒന്നും അവർ ചോദിക്കില്ല. പക്ഷെ ഞാൻ എല്ലാം കരുതിയാണ് പോയത്. പക്ഷേ എനിക്കൊരു ടെൻഷൻ, ഫസ്റ്റ് ടൈം ആയതുകൊണ്ടുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഇതെല്ലാം കരുതി വെച്ചിരുന്നു. അപ്പോൾ വീൽ ചെയർ മേടിച്ചു. പിന്നെ ഒരു മെഡിക്കൽ പേപ്പർ നമ്മുടെ കയ്യിൽ തരും. അപ്പോൾ നമ്മുടെ ആ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി സീലും സൈനും വെച്ചേക്കും. അസുഖം ഉള്ളവരാണെങ്കിൽ മാത്രം കേട്ടോ, അല്ലാത്തവർക്കൊന്നും വേണ്ട കേട്ടോ. എനിക്കും ഓമിക്കുട്ടിനൊന്നും വേണ്ടിയിട്ട് വന്നിട്ടില്ല. അപ്പൂസിന് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം മേടിച്ചു. പിന്നെ എനിക്ക് ഞാൻ ഇൻഡിഗോയിലാണ് പോയത്. അപ്പം അവൾക്ക് വേണം ആയിരുന്നു. ഞാനത് ഡോക്ടറുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടാണ് കൊണ്ടുപോയത്. അതൊന്ന്. അപ്പം ഇത്രയും കാര്യങ്ങൾ മെഡിക്കൽ ഫീൽഡ് സംബന്ധിച്ചത് നമുക്ക് കയ്യിൽ രേഖയാക്കി വച്ചേക്കണം. വീണ്ടും പറയണം, ആരും ചോദിക്കില്ലെങ്കിലും ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ ചോദിച്ചില്ലെങ്കിൽ അവിടെ ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ചോദിച്ചാൽ നമുക്ക് കാണിക്കാനൊരു രേഖ അത്ര. പിന്നെ നമുക്ക് ഹോട്ടൽ വേണോ, ഫ്ലാറ്റ് വേണോ, അതോ ഷെയറിങ് വേണോ എന്നുള്ളത് നമുക്ക് ചോദിക്കാം. പിന്നെ ട്രാവൽ ഏജൻസി വഴി പോകുമ്പം എനിക്ക് എൻ്റെ അറിവിലാണെങ്കിൽ ഹോട്ടലുകൾക്കൊക്കെ ഭയങ്കര റെൻറ്റാണ് കാണിച്ചിരിക്കുന്നത്. ഞാനപ്പോൾ അങ്ങനെ അല്ല പോയത്. ഞാൻ അവിടെ ഒരു റൂം എടുത്തിട്ടിട്ടാണ് പോയത്. കാരണം വെച്ചാൽ എനിക്ക് ഇവളെ കൊണ്ട് പോകുന്നതുകൊണ്ട് സേഫായിട്ട് പോകണമല്ലോ, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് അറിയത്തില്ലേ, അതുകൊണ്ടാണ് ഞാൻ അത് ബുക്ക് ചെയ്തിട്ട് പോയത്. പക്ഷേ നിങ്ങളാരും ഇങ്ങനെ എന്നെപ്പോലെ എടുത്ത് ചാടി പൊക്കളയരുത്. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഞാൻ ഈ വീഡിയോ ഇടുന്നത് നിങ്ങൾ എന്നോടൊരു ഡൗട്ട് ചോദിച്ചിട്ട് പോകണം. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി, ഒരു വലിയൊരു അബദ്ധം പറ്റി. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത്. അപ്പം അവിടെ പോയി എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ പിന്നെ എല്ലാ സ്ഥലങ്ങളിലും ഇറങ്ങി നടന്ന് ഓരോന്നിനെ കുറിച്ചും പഠിക്കും. എനിക്ക് അങ്ങനൊരു കുഴപ്പമുണ്ട്. ഞാൻ എല്ലാ കാര്യങ്ങളും തിരക്കി പിടിച്ച് ഞാൻ കണ്ടുപിടിച്ച് മനസ്സിലാക്കിയിട്ടേ പിന്നെ വരുള്ളൂ. പക്ഷേ എനിക്ക് പറ്റിയൊരു അബദ്ധം വേറൊരു ആൾക്ക് പറ്റരുതേ എന്ന് കരുതിയിട്ട് ഞാനത് കണ്ടുപിടിച്ചിട്ടേ പോവുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ ഗുഡൻസൊക്കെ പറഞ്ഞുതരാം. ഇപ്പോൾ റൂം എടുക്കാൻ പോവുകയാണെങ്കിൽ ഹോട്ടൽ റൂം ഈ ഇത് റെൻറ്റ് കൂടുതലായിരിക്കും. പക്ഷേ റെൻ്റ് ഇല്ലാത്ത റൂമുകളുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് എവിടെയാണ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ എടുക്കുമ്പോൾ ഒരു ഇച്ചിരി സ്റ്റാൻഡേർഡുള്ള സ്ഥലത്ത് നിങ്ങൾ എടുത്തിരിക്കുന്നത് നല്ല നല്ലതായിരിക്കും. വലിയ റേറ്റ് കൂടുതലാണെന്ന് പറഞ്ഞ് നിങ്ങൾ ഞെട്ടുമൊന്നും വേണ്ട. അവിടുത്തെ മണി അനുസരിച്ച് ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് രണ്ടായിരത്തിനകത്ത് വരെ ദിറമാണ്. നിങ്ങൾ ഇൻറ്റു ട്വൻറ്റി ഫോർ കാൽക്കുലേറ്റ് ചെയ്യണേ, അതനുസരിച്ചാവും. ഇനി അവിടെ ഇപ്പോൾ സീസൺ തുടങ്ങി. നവംബർ ഫസ്റ്റ് മുതൽ ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ സീസണാണ്. സീസൺ എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. ഒന്ന് തിരക്ക്, രണ്ട് നിങ്ങൾക്കറിയാലോ നവംബർ ഡിസംബറിലാണ് ദുബായ് മേളയും അതും ഇതും എല്ലാം മഞ്ഞുകാലമാണ്. പൂക്കൾ പൂക്കൾ വിരിയുന്നതും എല്ലാം കണ്ടാലും കണ്ടാലും കൊതി വരാത്ത സംഭവങ്ങൾ. ഞാൻ അതിൻ്റെ എൻഡിൽ മുന്നേ ഒക്ടോബറിൽ പോയി. അപ്പോൾ എനിക്ക് ഫസ്റ്റിൽ ഫ്രീ ആയിട്ടെല്ലാം കാണാൻ പറ്റി കേട്ടോ.
അപ്പം സീസണാണ്, അത് കാണണം. അപ്പം ഏറ്റവും രസം എന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് തിരിച്ചു വന്നാൽ പിന്നെ സെക്കൻഡ് ടൈം ഉടനെ അങ്ങ് പോകണമെന്നൊരു ടെൻഡൻസി വരുന്നത്. ഇപ്പോഴും എൻ്റെ മക്കൾക്ക് കൊതി തീർന്നിട്ടില്ല, അടുത്ത് പോവാമാ അടുത്ത് പോവാമാ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പം അത് പിന്നെ ഇനി ഇത് ഇതാണ് പാസ്പോർട്ട്, വിസ, ഹോട്ടൽ റൂം, ഇത്രയായല്ലോ. ഇനി നമുക്ക് ചിലവ് വരുന്നത് എന്താണെന്ന് പറയട്ടെ. നമ്മൾ ഇവിടെ മ്യൂസിയത്ത് പോകുമ്പോൾ ടിക്കറ്റ് എടുക്കുമോ, നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ. അതുപോലെ അവിടെയുമുണ്ട്. ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ അമ്പത് രൂപ, ചിലയിടത്ത് പോകുമ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപ, ചിലയിടത്ത് പോകുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ ടിക്കറ്റ്. ഈ ഞാൻ പറയുന്ന നൂറ്റമ്പത് രൂപ നൂറ്റി ഇരുപത് രൂപ നമ്മുടെ കണക്കല്ല, into twenty four into dirham കേട്ടോ. അവിടുത്തെ ദിർഹം കണക്കാക്കിയിട്ട് വേണം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാൻ. പക്ഷെ നമുക്കത് വലിയ കൂടുതലായിട്ടൊന്നും തോന്നത്തില്ല കേട്ടോ, അത്ര മാത്രം കാണാനുണ്ട്. ഇവിടെ നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ പോയി ടിക്കറ്റ് എടുത്തിട്ട് അവിടെ അകത്ത് വല്ലതും കയറി കാണാറുണ്ടോ? അവിടെ കാണാനുണ്ട്. കാശ് മുടക്കിയാൽ അതിൻ്റെ നൂറിരട്ടി നമുക്ക് കാണാനുണ്ട്. അല്ലേ ഞാൻ പറഞ്ഞത്, അമ്മമാരെ നിങ്ങളെ വീട്ടിലിരിക്കരുതേ, നിങ്ങളെ കൊണ്ടുപോവാം, ഞാനും കൂടി വരാമെന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോ ഇട്ടപ്പോൾ ഒത്തിരി പേരെന്നെ വിളിച്ചേ. ഞാൻ പറയുവാ ആ അമ്മമാരോട് ഞാൻ പറയാം, നിങ്ങളെപ്പോലുള്ള അമ്മമാരോടും ഞാനും ഒരു അമ്മയാണ്, അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും എന്നെ കൂടെ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം. അപ്പോൾ നിങ്ങൾ പോയി വരൂ കേട്ടോ. കാരണം കണ്ട് കൊതി ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എടുത്തു ചാടി പോയത് കാരണം എനിക്ക് അവിടെ എന്തൊക്കെ ഏതൊക്കെയെന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ ഫ്രണ്ട് എല്ലാം ലിസ്റ്റ് പ്രകാരം അബദ്ധങ്ങൾ പറ്റിയ ശേഷം പിന്നെ ലിസ്റ്റ് പ്രകാരം ഇട്ട് തന്ന അഞ്ച് ദിവസമാണ് ഞാൻ മൊത്തവും കണ്ടതേ. അതുകൊണ്ട് എനിക്കിപ്പോൾ നിങ്ങളോട് പറയാൻ പറ്റും എത്ര കാണണം, എന്ത് കാണണം. അപ്പം മാക്സിമം ഏഴ് ദിവസമെങ്കിലും വേണം. അഞ്ച് ദിവസം നമുക്ക് ഇത് കാണാൻ പോകണം. അഞ്ച് ദിവസം രാവിലെ ഇറങ്ങി രാത്രി വരെ പോയാലേ നമുക്ക് ഫുള്ളാ കണ്ടു തീർക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് പോയിട്ട് രണ്ട് ദിവസം നമുക്ക് റെസ്റ്റ് വേണം. ഇവിടുന്ന് പോയി ഇറങ്ങി ഒരു ഉച്ച വരെയൊക്കെ റെസ്റ്റ് എടുത്തിട്ട് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ആ പരിസരങ്ങളോ ഇച്ചിരി ഷോപ്പിങ്ങോ ഒക്കെ കാണണമെങ്കിൽ ഒന്ന് നടക്കാനും അവിടെ കാണാനായിട്ട് അത്രയ്ക്കുണ്ടല്ലോ, അത്രമാത്രം കാണാനുണ്ട്. അപ്പോൾ നമുക്ക് ആ രണ്ട് ദിവസമാണ്. അപ്പോൾ ഏഴ് ദിവസം മിനിമം എടുത്താലേ നമുക്ക്, ഞാൻ പറഞ്ഞുതരാം, ഞാൻ അഞ്ച് ദിവസം കണ്ടതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പോൾ അതത്രയും നിങ്ങൾ തീരുമാനം മനസ്സിലെടുത്തിട്ട് പോകണം. പിന്നെ ഏത് രാജ്യത്ത് പോയാലും ശരി തന്നെ ഇത്രയും മനോഹരമായിട്ട് കാണാൻ പറ്റിയ സീനറികളൊന്നും കണ്ടവർ പറഞ്ഞ അറിവേ ഉള്ളൂ, ഇല്ല. നമ്മളിപ്പം പറയത്തില്ല ഇംഗ്ലണ്ടിൽ പോവാം, യൂറോപ്പിൽ പോകാന്നൊക്കെ, അവിടെയും കാണാനുണ്ട്. പക്ഷെ എന്നാലും ഇവിടെ കണ്ടതും ഇവിടുത്തെ സുരക്ഷിതത്വമൊന്നും വേറെ ഏത് രാജ്യത്ത് പോയാലും കിട്ടില്ല എന്നാണ് പറഞ്ഞത്. ആരും എന്നെ ഏറെ കയറ്റി നിർത്തി അടിക്കരുത്. ഞാൻ കണ്ടവരും കേട്ടവരും പറഞ്ഞു വെച്ചാണ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അത് ശരിക്കും നൈറ്റ് ലൈഫാണ് ദുബായിൽ. രാത്രിയിലാണ് അവിടെ ഫുള്ള് കറക്കം. പകൽ എല്ലാവരും ഡ്യൂട്ടിക്ക് പോവുക, രാത്രി വരിക, വന്നിട്ട് പതിനൊന്ന് മണിക്ക് ശേഷമാണ് അവിടെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ് കടകളൊക്കെ ഓപ്പൺ. ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. എന്നെ ചൊറിയാൻ നിൽക്കല്ലേ, എനിക്കറിയാന്നുള്ളതാണ് പറഞ്ഞു തരുന്നത് കേട്ടോ.
അപ്പോൾ അത്രയായോ? ഇനി നമുക്കവിടെ പോകുന്ന സമയത്ത് എന്തൊക്കെ കൊണ്ടുപോകാം, എന്തൊക്കെ കൊണ്ടുപോകണ്ടെന്നൂടെ പറഞ്ഞുതരാം. നമ്മൾ പോകുമ്പം ഇവിടുത്തെ പോലെ ഭയങ്കര ഡ്രസ്സോ ഒന്നും നിങ്ങൾ കൊണ്ടുപോകണ്ട. കയ്യും വീശി രണ്ട് ജോഡി മൂന്ന് ജോഡി ഡ്രസ്സ് ഈ ആറ് ദിവസത്തേക്കോ ഏഴ് ദിവസത്തേക്കോ ഡ്രസ്സ് നമുക്കവിടെ നനച്ചൊക്കെ വിരിക്കാനൊക്കെ നനയ്ക്കാം, ഉണക്കാം, തേക്കാം, എല്ലാ പരിപാടിയും നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് അത്ര ടെൻഷനില്ല. രാത്രി പോയിട്ട് ഒന്നൊന്ന് കൈക്കിട്ടാലും പെട്ടെന്ന് ഉണങ്ങുക. വെച്ചാൽ ചൂട് കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങിയൊക്കെ കിട്ടും. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇവിടെ നമുക്ക് ഒരാൾക്ക് മുപ്പത് കിലോ, ഇൻഡിഗോയിലാണെങ്കിൽ മുപ്പത് പ്ലസ് സെവൻ മുപ്പത്തിയേഴ് കിലോ കൊണ്ടുപോകാം. ഒരു ഹാൻഡ് ബാഗും അല്ലാണ്ട് അല്ലാണ്ടൊരു ബാഗും മുപ്പത് കിലോ കൊള്ളുന്ന ഒരു ബാഗും കൂടി കൊണ്ടുപോകാം. അപ്പം ഞാൻ ഇവിടുന്ന് പോയപ്പോൾ ഏകദേശം അമ്പത് അറുപത് കിലോയുടെ തുണി മാത്രമാണ് വാരിക്കെട്ടിക്കൊണ്ട് പോയത് കേട്ടോ. അതാണ് എനിക്ക് പറ്റിയൊരു വലിയ അബദ്ധം. നൂറ്റി ഇരുപത്തൊന്ന് കിലോളം ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. മോളുടെ വീൽ ചെയർ അവർ കണക്ക് കൂട്ടിയിട്ടില്ല. അപ്പം അല്ലാണ്ട് ഏഴ് കിലോയും തൊണ്ണൂറ് ആണ്, അങ്ങനെയായിരുന്നു. അപ്പം അത്രയും കൊണ്ടുപോകാം. പിന്നെ ആ കൊണ്ടുപോകേണ്ടത് ഒന്നാമത്തെ കാര്യം ഡ്രസ്സ് കുറച്ച്, അത്യാവശ്യം മെഡിസിൻസ്, പിന്നെ നിങ്ങൾ പല്ലിയൊക്കെയുള്ള ബ്രഷും പേസ്റ്റൊക്കെ വേണമെങ്കിൽ എടുത്ത് വെച്ചോ, അവിടെ ചെന്ന് മേടിക്കാൻ നിൽക്കണ്ട. വേണമെങ്കിൽ ഞാൻ പറഞ്ഞത് ഇനിയിപ്പോൾ പെട്ടെന്ന് താഴെ ഇറങ്ങിപ്പോയാൽ നമുക്ക് വാങ്ങിക്കാവുന്ന സ്ഥലങ്ങളേ ഉള്ളൂ കേട്ടോ. നമുക്കെല്ലാം മേടിക്കാൻ പറ്റുന്ന സാധനങ്ങളാ മുന്നിൽ, എങ്കിൽ പോലും നിങ്ങൾ കയ്യിൽ വെച്ചോ. അപ്പം മെഡിസിൻ, ബ്രഷോ പേസ്റ്റോ എന്തെങ്കിലും, സോപ്പ് തൊട്ട് ചീപ്പ് തൊട്ട് ഒന്നും കൊണ്ടുപോകണ്ട, എല്ലാം അവിടെ ഉണ്ട്, എല്ലാ സാധനവും അവിടെ ഉണ്ട്. അപ്പം നമ്മൾ അതിന് വേണ്ടി ബുദ്ധിമുട്ടണമെന്നില്ല. പിന്നെ ഫസ്റ്റ് ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുത്തിട്ട് അപ്പം ഞാൻ ഞാൻ പോയപ്പോഴത്തേക്കും എനിക്കൊരു വലിയ അബദ്ധം പറ്റിയത് കാരണം ഞാൻ മലയാളിയായ എൻ്റെ ഫ്രണ്ട്, ഞാൻ പറഞ്ഞ ഞാൻ ബുർജ് ഖലീഫയിലൊക്കെ കയറിയത് എൻ്റെ ഫ്രണ്ട് വഴിയാണ്. എനിക്കൊരു ഒരു രൂപ പോലും എനിക്ക് ചിലവായില്ല. കാരണം വെച്ചാൽ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോകണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് കൊണ്ട് അർമാനി ഹോട്ടലിലെ തന്നെ മാനേജറായിരുന്നു എൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദറിൻ്റെ വൈഫ്. അപ്പോൾ അവളാണ് ഞങ്ങളെല്ലാ സ്ഥലത്തും കൊണ്ടുപോയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പൈസ ചിലവായില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, മോനെ ഫോൺ തന്നേടാ, ഞാൻ ഓരോ ബുർജ് ഖലീഫയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റിൻ്റെ റേറ്റ് ഒരു സെക്കൻഡേ പോകണം. ടിക്കറ്റിൻ്റെ റേറ്റ് വന്നിട്ട് one ninety nine in two twenty one ninety nine, അത് വൺ നയൻറ്റി നയൻ ഞാൻ അതിൻ്റെ കാൽക്കുലേഷൻ നിങ്ങൾക്ക് താഴെ തരാവേ. ദിറം വെച്ചിട്ടാവും കയറാൻ. പക്ഷെ കാണണം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആകെ ഒരിക്കലല്ലേ അവിടെയൊക്കെ പോയി കയറുന്നത്, ഒരൊറ്റ പ്രാവശ്യം കയറുള്ളൂ, പിന്നെ രണ്ടാമത് കയറില്ല. അപ്പോൾ ആ കയറുന്ന സമയത്ത് നമ്മൾ ഇതൊക്കെ കണക്ക് കൂട്ടി വെച്ചേക്കണം. അപ്പോൾ two hundred into twenty four അല്ലെങ്കിൽ one ninety nine into twenty four വെച്ച് കാൽക്കുലേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് നാട്ടിലെ ക്യാഷ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അത് ടിക്കറ്റുകൾ എടുക്കും. ടിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല, നമ്മൾ അത്രയ്ക്ക് മാത്രം കാണുന്നുണ്ട് പോകണം. അപ്പം ദുബായ് പോലെ കാണാൻ, ദുബായിലുണ്ട് കാണാൻ.
റാസൽ കൈമയിൽ പോകണം, പിന്നെ ഷാർജയിൽ പോകണം, അബുദാബി പോകണം, പിന്നെ അജ്മാൻ പോകണം. പക്ഷേ അത്രയ്ക്ക് മാത്രം അജ്മാൻ കാണാനൊന്നുമില്ല എന്നാണ് പറഞ്ഞ് എനിക്ക് പറ്റിയില്ല. ലാസ്റ്റ് ഡേ ആയപ്പോൾ എനിക്ക് കാണാനൊന്നും പറ്റിയില്ല, വൈകിപ്പോയി. അപ്പം ഞാൻ ഇനി പോകുമ്പോൾ എന്തായാലും ഞാൻ ബാക്കി കാൽക്കുലേഷൻ നടത്തിയേ പോകുള്ളൂ. പക്ഷെ ഞാൻ എൻ്റെ മാക്സിമം കണ്ടു കേട്ടോ. ഞാൻ ഈ അഞ്ച് ദിവസത്തിലാണ് കാണാൻ പറ്റിയ, ബാക്കി പത്ത് ദിവസം പത്തല്ല ഒമ്പത് ദിവസത്തോളം എൻ്റെ അബദ്ധങ്ങളുടെ മേഖലകളായിരുന്നു. അപ്പോൾ അങ്ങനെ അത് പോയി. പിന്നെ നിങ്ങൾ കൊണ്ടുവരാനുള്ള സാധനങ്ങൾ ഇത്രയും മതി. ഒരു വലിയ പെട്ടി എടുക്കുക, ഒരു ഹാൻഡ് ബാഗ് എടുക്കുക. നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ ഫ്ലൈറ്റിൽ വെക്കാനുള്ള ചെറിയൊരു ബാഗ് ഏഴ് കിലോ വരെ നമുക്ക് കയ്യിലെടുക്കാം. ആ എടുക്കുന്നത് ഒരു വേണമെങ്കിൽ ഒരു ബാഗ് കൂടെ എടുക്കാം കേട്ടോ. പക്ഷെ തിരിച്ച് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹം തോന്നി മേടിക്കണമെങ്കിൽ കൊണ്ടുവരാൻ ഈ മുപ്പത് കിലോ കൊണ്ടുപോയാൽ തിരിച്ചൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെങ്കിലും നമുക്ക് അവിടെ പോയി ഇതിൻ്റെ ഓർമ്മയ്ക്ക് മേടിക്കണ്ടേ, മേടിക്കണം. അല്ലെങ്കിൽ നാട്ടിൽ വരുന്നവർ ചോദിക്കും എന്ത് കൊണ്ടുവന്നു എന്നൊക്കെ ചോദിക്കുവേ. അപ്പോൾ അതൊക്കെ മേടിച്ച് വെക്കണ്ടേ. ഇത്രയും ഇത്രയും നമ്മുടെ കയ്യിൽ മതി. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസത്തെ റെസ്റ്റോ ഹാഫ് ഡേ റെസ്റ്റ് എടുത്തിട്ട് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് എനിക്കൊരു കമ്പനിയിലെ ഒരു ഡ്രൈവറാണ്, സെവൻ സീറ്ററുള്ള വണ്ടി, അതിനുള്ളിൽ ഡ്രൈവറും നമ്മൾ ഞാൻ ഇപ്പം ഞാൻ പോയത് ഞാനും കുഞ്ഞും ഞങ്ങൾ മൂന്ന് പേരും ആ വണ്ടിയിൽ പോയത്. കൂടെ ആ പുള്ളി തന്നെ എല്ലാ സ്ഥലത്തും എ ടു ഇസഡ് രാവിലെ കൊണ്ടുപോയി ഇന്നത് ഇന്നതെന്ന് നമുക്ക് പറഞ്ഞു തന്ന് എന്തൊക്കെയുണ്ടോ. പിന്നെ ഇവളെ വീൽ ചെയറിൽ തള്ളിക്കൊണ്ട് അകത്ത് കയറി പോകുന്നത് കാരണം എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ആ കുട്ടി തന്നെ എല്ലാ വീഡിയോസും ഒക്കെ കുറച്ചൊക്കെ വീഡിയോസ് അവൻ തന്നെ എനിക്ക് എടുത്തു തന്നു. അവർക്ക് അവിടെ ഫാമിലിയായിട്ട് താമസിക്കുന്നത് കമ്പനി ഡ്രൈവറും, അപ്പോൾ അത് പേടിക്കാനില്ല. അപ്പോൾ കള്ളവണ്ടികളൊക്കെ ഉണ്ട്, നമുക്ക് അങ്ങനെ പോകേണ്ട ആവശ്യമില്ല. കമ്പനി വണ്ടി പോകുന്നതാണ് നല്ലത് കേട്ടോ. അങ്ങനെ ടൂറിസ്റ്റുകാരെ കൊണ്ടുപോകുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൽ കൊണ്ടുപോയി എല്ലാ സ്ഥലവും, കാരണം അവർക്കൊക്കെ അമ്മ ഈ ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്നതുകൊണ്ട് എവിടെ പോകണം, എന്തൊക്കെ സ്ഥലത്ത് പോകണം, ഏതൊക്കെ സ്ഥലം കണ്ടാൽ കൊള്ളാം എന്നൊക്കെ അറിയാമെന്നുള്ളതുകൊണ്ട് അവരവിടെ കൊണ്ടുപോയി. അങ്ങനെയൊക്കെ ഡെസേർട്ട് സഫാരിയും അങ്ങനെ ഇങ്ങനെ എല്ലാ സ്ഥലത്തും. എനിക്ക് അതാ ഞാൻ പറഞ്ഞത്, ഞാനൊന്നും കാണാതെ ഇരുന്നിട്ടില്ല. എവിടെയോ ചെറിയൊരു മിസ്റ്റേക്കിൽ ഒന്നോ രണ്ടോ സ്ഥലം പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് നാട്ടിൽ വന്ന ശേഷം ഞാൻ അറിഞ്ഞ, അല്ലെങ്കിൽ ഞാൻ അതുകൂടെ കവറപ്പ് ചെയ്തിട്ടേ വരത്തുള്ളായിരുന്നു. അപ്പം ഇത്രയുമാണ് ഉള്ളത്. പിന്നെ ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഞാനേ വേറൊരു കാര്യം പറ്റും, ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചു പറഞ്ഞു, അമ്മ ഞാൻ ടിക്കറ്റ് എടുത്ത് പാസ്പോർട്ട് തായോ, ഞാൻ അമ്മയ്ക്ക് വേണ്ടി ടിക്കറ്റ് എടുക്കുക. അയ്യോ ഞാൻ ഇനി വരത്തില്ല, എനിക്ക് പേടിയാവുന്നേ, ഞാൻ ഫ്ലൈറ്റിൽ കയറത്തില്ലേ. അച്ഛൻ പുറത്തായിരുന്നു, ബ്രദർ ഇപ്പോഴും പുറത്താ, സിസ്റ്റർ പുറത്താ, എല്ലാവരും പുറത്തായിരുന്നു. പക്ഷെ എൻ്റെ അമ്മ ഒരിക്കലും ഫ്ലൈറ്റിൽ കയറത്തില്ല. അതാണ് അമ്മയുടെ കണ്ടീഷൻ. ഞാൻ പറഞ്ഞു പറ്റില്ല, പോയേ പറ്റുള്ളൂ, ഞാൻ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ പറഞ്ഞ് നിർത്തിയിരിക്കുക. പക്ഷെ പോകത്തില്ല, എനിക്ക് ഉറപ്പാ പോകത്തില്ല. ഞാൻ എന്തായാലും പോയി പാസ്പോർട്ട് വിസ എടുക്കും, എടുത്തിട്ട് അമ്മയെ കൊണ്ടുപോകും ഉറപ്പ്. ഞാൻ ഉറപ്പിച്ച് വെച്ചിരിക്കുക എൻ്റെ അമ്മയെ കൊണ്ട്. പേടിയാ, ആ പേടിയൊന്ന് മാറ്റി കൊടുക്കണമല്ലോ. അതുപോലെ എൻ്റെ അമ്മമാരെ നിങ്ങൾ പോകണം കേട്ടോ, ആരുമില്ലേ എന്നെ ഒന്ന് വിളിക്കേ, ആരും ഇല്ലെങ്കിൽ എന്നെ വിളിക്കേ, ഞാൻ പറഞ്ഞു തരാം എന്താ ചെയ്യേണ്ടത്. അങ്ങനെ ഇപ്പോൾ ഒരു ദിവസം ഒരു സ്ഥലം അഞ്ച് ദിവസം സ്ഥലം കണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളെ ആരും വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയൊന്നും തരത്തില്ല. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അങ്ങനെ അടിച്ചിറക്കുവാണെങ്കിലേ നമുക്കത് ഫയൽ ചെയ്യാം കേട്ടോ, പേടിക്കണ്ട.
അപ്പോൾ അങ്ങനെ അത്രയും കാര്യങ്ങൾ കണ്ടു. ഇത്രയാണ് നമ്മുടെ സെക്കൻഡ് വീഡിയോയിലുള്ളത്. ഒന്ന് വിസ, ടിക്കറ്റ്, മെഡിസിൻ, അവിടെ ചെന്നിറങ്ങുമ്പോൾ ഹോട്ടൽ, പിന്നെ പോവാൻ ട്രാവൽ, ഇത്രയും സാധനങ്ങൾ നമുക്ക് വേണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത്രയും കാര്യങ്ങൾ മതി. ഇനി അടുത്ത വീഡിയോ ഞാൻ ഷോർട്ട് ഷോർട്ടായിട്ട് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പം നിങ്ങൾ ഞാൻ ഈ പറയുന്ന രൂപ വെച്ച് ഇന്ത്യൻ മണി കാൽക്കുലേറ്റ് ചെയ്തു, പക്ഷേ കൺവേർട്ട് ചെയ്യുമ്പോൾ പൈസ കുറയും, അതൊക്കെ പറഞ്ഞു തരാം. ഞാനിപ്പം പോയപ്പോൾ എൻ്റെ എ ടി എം കാർഡിനെ ഇൻ്റർനാഷണൽ ആക്കിയിട്ടാണ് കൊണ്ടുപോയത്. ബാങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ യോനോ ആപ്പോ ഏത് ആപ്പാണോ ഏത് ബാങ്കാണോ അതിൻ്റെ ആപ്പ് വഴി ഇൻ്റർനാഷണൽ കാർഡാക്കാം. കാർഡാക്കി കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കാം. അപ്പോൾ നിങ്ങൾ ആർക്കും കാശ് അയച്ചൊന്നും കൊടുക്കുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യരുത്. നിങ്ങൾ സ്വയം നിങ്ങൾ എ ടി എം കാർഡ് മാത്രം വെച്ചിരുന്നാൽ മതി. പിന്നെ ടിക്കറ്റ് റൂം ബുക്ക് ചെയ്യുമ്പോൾ ഉള്ള സംഭവം അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പം അത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, ഇത്രയും മാത്രം മതി. അപ്പം നമ്മൾ പോകുമ്പോൾ ടിക്കറ്റ് എടുക്കുന്നത്, പോകുന്ന ടിക്കറ്റും വരുന്ന ടിക്കറ്റും കൂടെ ചേർത്താണ് എടുക്കുന്നത്. അങ്ങനെ പറ്റുള്ളൂ. ടൂറിസ്റ്റ് നമ്മൾ ടൂറിന് സ്ഥലം കാണാൻ പോകുന്നില്ല, അപ്പം ടൂറിസ്റ്റുകാരല്ലേ, അപ്പം ടൂറിസ്റ്റ് വിസ അത് കണക്കാക്കിയിട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. പോവും. അപ്പോൾ അവർ ചിലപ്പോൾ ഇറങ്ങുമ്പോൾ ചോദിക്കും, നിങ്ങൾ എവിടെ പോയതാ, എവിടെ പോകുന്നതാ. ചിലപ്പോൾ നമ്മൾ അത് കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ച് നാട്ടിൽ വന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അവർ ചോദിക്കും. അങ്ങനെ എല്ലാവരും ചോദിക്കില്ല, ചോദിക്കും. ചോദിച്ചാൽ നമുക്ക് തെളിവിന് എല്ലാ കാര്യങ്ങളും നമ്മൾ വെച്ചേക്കണം. പിന്നെ പിന്നെ മണി എക്സ്ചേഞ്ച് ഉണ്ട്. നമ്മുടെ എയർപോർട്ടിൽ കയറുമ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഇപ്പോൾ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് മണി എക്സ്ചേഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ അവിടുത്തെ ദിർഹമാക്കി തരും. ചിലപ്പോൾ നമുക്ക് എയർപോർട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് കാറ് പിടിക്കണമെങ്കിലോ എന്തിനു വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനെല്ലാം ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് എൻ്റെ എ ടി എം കാർഡ് വെച്ച് ആണ് യൂസ് ചെയ്താണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. അത് ഇവിടുന്ന് ബാങ്കിൽ ചോദിച്ചു, ചോ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. പിന്നെ എയർപോർട്ടിൽ കയറിയപ്പോൾ കുറച്ച് പൈസ പൈസയാക്കി മാറ്റിയും വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇനിയിപ്പോൾ എത്ര രൂപ എങ്ങനെയെന്നൊക്കെ കണക്കറിയാൻ പറ്റും. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അല്ല, വീൽ ചെയറിൽ നടക്കാൻ വയ്യാത്ത അമ്മമാരുണ്ടെങ്കിൽ വീൽ ചെയർ കൊണ്ടോ ഒന്നും പേടിക്കണ്ട. വീൽ ചെയറുകാർക്കും വീൽ ചെയർ ഉന്തിക്കൊണ്ട് പോകുന്നവർക്കും ഫ്രീ ആണ് ടിക്കറ്റുകളെല്ലാം കേട്ടോ. എനിക്കിപ്പോൾ മോളെ കൊണ്ടുപോയപ്പം ഒരിടത്തും തൊണ്ണൂറ് ശതമാനം സ്ഥലത്തും എനിക്ക് ടിക്കറ്റ് എടുക്കേണ്ടി വന്നിട്ടില്ല. അവൾക്ക് വേണ്ടി ഞാൻ ടിക്കറ്റ് എടുത്തിട്ടില്ല ആക്ച്വലി. ഓമിക്കുട്ടിന് മാത്രമേ എനിക്കിങ്ങനെ കാണാൻ പോകുന്ന സ്ഥലങ്ങളിൽ ടിക്കറ്റ് എടുക്കേണ്ടി വന്നിട്ടുള്ളൂ. അപ്പം വയ്യാത്ത അമ്മമാർ സുഖമില്ലാത്തതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിൽ വെച്ചിരുന്നാൽ നമുക്കെല്ലാം അവിടെ ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഓർത്ത് വെച്ചോണം. ഞാനിപ്പോൾ വീൽ ചെയർ പാക്ക് ചെയ്ത് കൊണ്ടുപോയി എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി അവർ വെളിയിൽ വിട്ടിയതിന് ശേഷം റൂമിലെത്തിയ ശേഷം മറ്റേ വീൽ ചെയർ ഉപയോഗിച്ചാണ് എല്ലാ സ്ഥലത്തും കൊണ്ടുപോയത്. അതുപോലെ പാക്ക് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീൽ ചെയർ പാക്ക് ചെയ്യേണ്ട ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതും കൂടി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വീൽ ചെയർ കൊണ്ടുപോകാം. വെയിറ്റ് വെയിറ്റ് കുറഞ്ഞൊരു വീൽ ചെയർ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ നിങ്ങൾക്ക് സന്തോഷം. വയസ്സായ അമ്മമാർക്കാണെങ്കിൽ വീൽ ചെയർ വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. ഞാനിപ്പം ഇപ്പം എൻ്റെ അമ്മയാണ് വരുന്നെങ്കിൽ ഞാൻ വീൽ ചെയർ കൊണ്ടുപോകും. കാരണം വെച്ചാൽ പാവത്തിന് നടക്കാൻ പറ്റിയില്ലെങ്കിൽ ഇച്ചിരി നമുക്ക് തള്ളി തള്ളി കൊണ്ടുപോകാമല്ലോ. പിന്നെ ടിക്കറ്റും ഫ്രീയാ, അത്രയും ഒരു കാര്യമുണ്ട്. പിന്നെ മെഡിക്കൽ റിപ്പോർട്ടുകൾ നമ്മളെ കയ്യിൽ ഇരിപ്പില്ലേ, ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ മെഡിക്കൽ റിപ്പോർട്ടുകളും കൂടി ആയിട്ടാണ് കൊണ്ടുപോയാൽ. അപ്പോൾ നമുക്ക് അതൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചോണേ.